കൊല്ലം ചിതറയിൽ അഞ്ചംഗ ലഹരി സംഘം യുവാവിനെ കുത്തിക്കൊന്നു. തുമ്പമൺതൊടി സ്വദേശി സുജിനാണ് കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റു. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രി തുമ്പമൺതൊടി കാരർകുന്നിന് സമീപമാണ് സംഭവം. രാത്രി പത്തരയോടെ പ്രതികളിൽ രണ്ടുപേർ സുജിനും അനന്തവുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. തുടർന്ന് ഇരുകൂട്ടരും പിരിഞ്ഞുപോയി. പതിനൊന്ന് മണിയോടെ തുമ്പമൺതൊടിയിൽ സുഹൃത്തുക്കളുമായി ക്യാരംസ് കളിച്ചതിനു ശേഷം മടങ്ങിയ സുജിനെയും അനന്തുവിനെയും സംഘം ആക്രമിക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് ബൈക്ക് തടഞ്ഞു നിർത്തി സുജിന്റെ വയറ്റിൽ കത്തികൊണ്ട് കുത്തി. തടയാൻ ശ്രമിച്ച അനന്തുവിന്റെ മുതുകിലാണ് കുത്തിയത്. രണ്ടുപേരെയും ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സുജിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രതികളുടെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ കൊല ചെയ്തിരിക്കുന്ന ഈ പ്രതികളെന്ന് പറയുന്നത് ഇവിടെ നിരവധി കഞ്ചാവ് കച്ചവടത്തിലും എല്ലാം ഏർപ്പെട്ടിരിക്കുന്നതാണ്. പല പ്രാവശ്യവും ഈ ഉണ്ണിക്കുട്ടൻ ഈ കഞ്ചാവ് ഇവരുടെ വിൽപ്പന, ഈ പ്രതികളുടെ കഞ്ചാവ് വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതിലുള്ള വൈരാഗ്യ നിമിത്തമാണ് പല ദിവസവും ആക്രമിക്കാൻ നിൽക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായിട്ട് ഈ ഉണ്ണിക്കുട്ടൻ നമ്മളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ചാവ് ലോബിക്കെതിരെ തിരിഞ്ഞതിന്റെ ഒരു ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നത്.
സംഭവത്തിൽ അഞ്ചുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. തുമ്പമൺതൊടി സ്വദേശികളായ വിവേക്, സൂര്യജിത്ത്, ബിജു, മഹി, വിജയ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രദേശത്തെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോഴും പ്രതികൾ പ്രശ്നമുണ്ടാക്കിയിരുന്നു. പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിന്റെ മുൻവൈരാഗ്യം കൊലപാതകത്തിന് കാരണമായി എന്ന് എഫ്ഐആറിൽ പറയുന്നു. സുജിനെ കുത്തിയത് ഒന്നാം പ്രതി സൂര്യജിത്താണ്. മൂന്ന് പ്രതികൾ ചേർന്ന് കുത്താനായി ബലമായി പിടിച്ചു വെച്ചു കൊടുത്തു. സുജിനൊപ്പമുണ്ടായിരുന്ന അനന്തുവിനെ കുത്തിയത് രണ്ടാം പ്രതിയായ ലാലു. പരിക്കേറ്റ അനന്തു ചികിത്സയിൽ തുടരുകയാണ്. ഇരുവരെയും കൊലപ്പെടുത്താനായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്നും എഫ്ഐആറിൽ പറയുന്നു. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, കൊല്ലം.